കട്ടപ്പനയിൽ സ്വർണ്ണ വ്യാപാരിയായ sunny francis ലിഫ്റ്റ് തകർന്ന് മരിച്ച സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണത്തിന്. അസ്വാഭാവിക സാഹചര്യത്തിലാണ് പവിത്രം ഗോൾഡ് ജ്വല്ലറിയുടെ മാനേജിംഗ് പാർട്ട്ണർ മരിച്ചത് എന്നതിനാലാണ് പോലീസ് ദുരൂഹത നീക്കാൻ അന്വേഷണം നടത്തുന്നത്. ഇന്നലെ ഉച്ചയ്ക്കാണ് അപകടം സംഭവിച്ചത്. കട്ടപ്പന പുളിയൻമല റോഡിലുള്ള ആറ് നില കെട്ടിടത്തിന്റെ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയതാണ് മരണത്തിന് കാരണമായത്. ഈ കെട്ടിടത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന പവിത്രം ഗോൾഡ് എന്ന ജ്വല്ലറിയുടെ മാനേജിംഗ് പാർട്ട്ണറാണ് sunny francis. കെട്ടിടത്തിലെ ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് പോയി തിരികെ താഴേക്കിറങ്ങി വരികയായിരുന്നു സണ്ണി. ഇടയ്ക്ക് വെച്ച് ലിഫ്റ്റിന്റെ പ്രവർത്തനം നിലച്ചു. ഉടൻ തന്നെ സാങ്കേതിക വിദഗ്ധരുമായി ബന്ധപ്പെട്ടു. കോൺ എലവേറ്റേഴ്സ് എന്ന കമ്പനിയുടെ ലിഫ്റ്റാണ് സ്ഥാപിച്ചിരുന്നത്. ജീവനക്കാർ അറിയിച്ചതോടെ അവരുടെ നിർദ്ദേശമനുസരിച്ച് ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് ലിഫ്റ്റ് അതിവേഗത്തിൽ മുകളിലേക്ക് ഉയർന്നു പോവുകയായിരുന്നു. ലിഫ്റ്റിലുണ്ടായിരുന്ന സണ്ണിയുടെ തല മുകളിലിടിച്ച് പരിക്കേറ്റു. തുടർന്ന് ലിഫ്റ്റ് മൂന്നാമത്തെയും നാലാമത്തെയും നിലകൾക്കിടയിൽ നിശ്ചലമായി. ഫയർഫോഴ്സ് എത്തി ലിഫ്റ്റ് വെട്ടിപ്പൊളിച്ചാണ് സണ്ണി ഫ്രാൻസിസിനെ പുറത്തെടുത്തത്. തലയ്ക്ക് ഗുരുതരമായി തന്നെ അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. അപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടം സംബന്ധിച്ച് അന്വേഷണം നടത്താൻ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. കോൺ എലവേറ്റേഴ്സ് എന്ന കമ്പനിയുടെ ലിഫ്റ്റാണ് ഇവിടെ സ്ഥാപിച്ചിരുന്നത്. സാധാരണഗതിയിലുള്ള മെയിന്റനൻസ് നടത്തിയിരുന്നു എന്ന് കമ്പനി അധികൃതർ പറയുന്നുണ്ട്. ലിഫ്റ്റ് ഇത്തരത്തിൽ നിശ്ചലമായാൽ തൊട്ടടുത്ത നിലയിലെത്തി ഓട്ടോമാറ്റിക്കായി വാതിൽ തുറക്കേണ്ടതാണ്. ലിഫ്റ്റിലുണ്ടായ സാങ്കേതിക പ്രശ്നം എന്താണെന്ന് പരിശോധിക്കുമെന്ന് കമ്പനി അറിയിക്കുകയും ചെയ്തു. കട്ടപ്പന പോലീസും അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലിഫ്റ്റിന്റെ സാങ്കേതിക വിദ്യ അറിയാത്തവർ പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചതാണ് അപകട കാരണമെന്ന് പോലീസ് പറഞ്ഞു. ഓരോ കമ്പനികളുടെയും ലിഫ്റ്റിന് തനതായ പ്രവർത്തന സംവിധാനം ഉണ്ട്. ഓരോ നിലയിലേക്കും തിരിച്ചുമുള്ള വേഗം ഉൾപ്പെടെ കൺട്രോൾ യൂണിറ്റിൽ പ്രോഗ്രാം ചെയ്തിരിക്കും. വൈദ്യുതി പോയാൽ തൊട്ടടുത്ത നിലയിലേക്ക് ലിഫ്റ്റ് എത്തി നിന്ന് വാതിൽ തനിയെ തുറക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത്തരത്തിൽ പ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. കൺട്രോൾ യൂണിറ്റിലേക്കുള്ള സിഗ്നലിൽ വ്യതിയാനം സംഭവിച്ചതാകാം ലിഫ്റ്റ് അതിവേഗം മുകളിലേക്ക് പോകാൻ കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. എന്നാൽ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. സണ്ണിയുടെ സംസ്കാരം മുപ്പതിന് മൂന്നിന് കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നടക്കും. ഭാര്യ ഷിജി, മക്കൾ സ്നേഹ, സാന്ദ്ര. ഇരുവരും ഓസ്ട്രേലിയയിലാണ്. സനൽ, സനു എന്നീ രണ്ട് ആൺമക്കളുമുണ്ട്. മരുമകൻ ഡൊമിനിക് ഓസ്ട്രേലിയയിലാണ്. എന്തായാലും തല മുകളിലിടിച്ചു തന്നെയാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചിരിക്കുന്നത്. ലിഫ്റ്റ് തകരാറിലായതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. ലിഫ്റ്റ് പെട്ടെന്ന് നിന്നു പോവുകയായിരുന്നു. അതിവേഗം തന്നെ മുകളിലേക്ക് കുതിച്ചുയരുകയായിരുന്നു. ഈ ഒരു സമയത്താണ് അദ്ദേഹത്തിന്റെ തല അതിശക്തമായി കൊണ്ടിടിച്ചത്. പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.